തവനൂർ ശിവക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള ആൽമരത്തിന്റെ ചുവട്ടിൽ നിൽക്കുകയാണ് രുദ്രഗായത്രി. പ്രകൃതിയുടെ പരിച്ഛേദമായ ഭാരതപ്പുഴയുടെ ഭംഗി ഈ കൊച്ചു ബാലികയെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. പിന്നെ ഒട്ടും താമസിച്ചില്ല, രുദ്രഗായത്രി ക്ഷേത്രാങ്കണത്തിൽ നിന്നും പുരാതന കൽപ്പടവുകളിറങ്ങി നിളയുടെ മണൽപ്പരപ്പിലേക്ക്. കേട്ട അറിവ് മാത്രമുള്ള ഭാരതപ്പുഴ, അതിന്റെ മണൽപ്പരപ്പിൽ രൂപീകൃതമായ ഒറ്റയടിപ്പാതയിലൂടെ രുദ്രഗായത്രി നടന്നു നീങ്ങി. ദേവതയുടെ ബാലഭാവത്തോടെ നിളയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട്. ഇനി ആരാണ് രുദ്രഗായത്രി എന്നറിയണ്ടേ? ശ്രീ മൂകാംബിക മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആചാര്യനും നിരവധി ക്ഷേത്രങ്ങളുടെ തന്ത്രിയുമായ മൂകാംബിക സജി പോറ്റിയുടെയും KN ശാന്തികൃഷ്ണയുടെയും മകളാണ് രുദ്രഗായത്രി. പത്തനാപുരത്തെ മൗണ്ട് താബോർ LP സ്കൂളിലെ മൂന്നാം തരം വിദ്യാർത്ഥിനിയാണ് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ബാലികയായ തന്ത്രി. കേട്ടാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. എന്നാൽ ഒരു കാര്യം സ്പഷ്ടമായി പറയാൻ സാധിക്കും. സനാതനധർമ്മത്തെ അധിക്ഷേപിക്കുന്ന മൂല്യച്യുതി സംഭവിച്ച വർത്തമാന കാലഘട്ടത്തിൽ സനാതനധർമ്മത്തിന് കാലം കൽപ്പിച്ചു നൽകിയ കരുതലാണിത്. പിന്നിട്ട നാൾവഴികളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ സംഭവബഹുലമായ അനുഭവങ്ങളാണ് സജി പോറ്റിക്ക് മകളെക്കുറിച്ച് പറയാനുള്ളത്. 3 വയസ്സിൽ തന്നെ മകളിൽ ആധ്യാത്മിക ഭാവദർശനം പ്രകടമായി. പൂജ ചെയ്യുന്നത് ഒരു പഠിതാവിന്റെ ഭാവത്തിൽ നോക്കിയിരിക്കും. മന്ത്രജപങ്ങൾക്കായി കാത് കൂർപ്പിച്ചിരിക്കും. പൂജാദികളിലും മന്ത്രതന്ത്രസിദ്ധികളിലും രുദ്രഗായത്രിക്കുണ്ടായ താൽപ്പര്യത്തിന്റെ മുനയൊടിക്കാൻ സജി പോറ്റി തയ്യാറായില്ല. കാരണം ജാതകവിധിയുടെ നാൾവഴികളിൽ ഇതെല്ലാം രേഖപ്പെടുത്തി വച്ചിരുന്നു. കുരുന്നുപ്രായത്തിൽ തന്നെ പൂജാവിധികളും മന്ത്രങ്ങളുമൊക്കെ പഠിച്ച രുദ്രഗായത്രി ഗണപതി ഹോമവും ഭഗവതി സേവയുമൊക്കെ ചെയ്തു വരുന്നുണ്ട്. 2022 ഈ ബാലികാ തന്ത്രിക്ക് താന്ത്രിക കുലശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചു. സനാതനധർമ്മികളുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് രുദ്രഗായത്രി. ഹോമങ്ങളിലും യാഗങ്ങളിലും കേരളത്തിനകത്തും പുറത്തും അച്ഛനോടൊപ്പം രുദ്രഗായത്രിയുമുണ്ട്. സരസ്വതിയാമത്തിൽ എഴുന്നേൽക്കുന്ന പതിവ് തെറ്റിക്കാറില്ല. ജപത്തിനാണ് ഏറിയ സമയവും കണ്ടെത്തുന്നത്. 2025 ഫെബ്രുവരി 13-ന് തവനൂരിലെ ത്രിമൂർത്തി സ്നാനഘട്ടിൽ നടക്കുന്ന മാഘമക മഹോത്സവത്തിന് ഭദ്രദീപം തെളിയിക്കുന്നത് രുദ്രഗായത്രിയാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് രുദ്രഗായത്രി തവനൂരിലെത്തിയത്. ത്രിമൂർത്തി സ്നാനഘട്ടിൽ ഭാരതപ്പുഴയിലെ മണൽക്കുന്നിലൂടെ രുദ്രഗായത്രി വീണ്ടും നിളയുടെ മടിത്തട്ടിലേക്ക്.
ഈ പുണ്യനദിയുടെ സവിശേഷത തിരിച്ചറിഞ്ഞ സന്തോഷം ഉള്ളിലൊതുക്കി രുദ്രഗായത്രി നിളയുടെ തെളിനീരിനടുത്തേക്ക് നടന്നെടുത്തു. കണ്ണാടി പോലെ തെളിഞ്ഞ നിളയുടെ നിഷ്കളങ്കത ആ കുരുന്നിനെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാകണം. പവിത്രമായ നിളയുടെ തെളിനീര് കൈക്കുടന്നയിലെടുത്ത് രുദ്രഗായത്രി ജലാഞ്ജലി ചെയ്തു. പിന്നെ നിളയെ തൊട്ടുവണങ്ങി. പിന്നെ തിരിഞ്ഞു നടന്നു. ഒരിക്കൽ കൂടി നിളയെ നോക്കി പുഞ്ചിരി തൂകിക്കൊണ്ട് ആൽച്ചുവട്ടിലേക്ക് ഓടാൻ തുടങ്ങി. രുദ്രഗായത്രി കേരളത്തിന് ലഭിച്ച വിധാതാവിന്റെ വരദാനമാണ്. സ്കൂൾ പഠിപ്പിലും പൂജാകർമ്മങ്ങളിലും ഒരുപോലെ മിടുക്കി. രുദ്രഗായത്രിയുടെ സനാതന ധർമ്മ ചിന്തയ്ക്ക് മുന്നിൽ നമുക്ക് സാഷ്ടാംഗം നമസ്കരിക്കാം. കാരണം ഭാരതം കാത്തിരിക്കുന്ന ഒരു ആധ്യാത്മിക പ്രചാരകയാണ് രുദ്രഗായത്രി.